എടാ കൃഷ്ണ, നീ എന്നെ പറ്റിച്ചല്ലേ എന്ന് തിരിച്ചു ചോദിക്കാൻ പറ്റണം.
ഉം.
അതിൻ്റെ മറുപടി കൃഷ്ണൻ തന്നെ നമുക്കുള്ളിൽ തരും. നമ്മളുടെ പ്രശ്നങ്ങൾ അറിയാത്ത ആളല്ലല്ലോ ഭഗവാൻ.
ശരി,
നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
അതുമില്ല,
ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല, ഭഗവാൻ അറിയാം. പക്ഷെ അതിന് നമ്മളും ഭഗവാനും തമ്മിലുള്ള വേവ് ലെങ്ത് കറക്റ്റാണ്,
ഉം.
എന്നാലേ ഭഗവാൻ അറിയൂ. ഭഗവാൻ ശ്രദ്ധിക്കണം നമ്മളെ.
ഒരുപാട് വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തുന്നവരാണ് എല്ലാവരും തന്നെ. ഞാനടക്ക ഞാനടക്കമുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒന്നുകിൽ എൻ്റെ കടബാധ്യതകൾ തീർത്ത് തരണേ, അല്ലെങ്കിൽ എനിക്ക് പുതുതായിട്ടൊരു വീട് വെക്കണം, എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി, മക്കളുടെ വിദ്യാഭ്യാസം, മകളുടെ വിവാഹം, ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പഴനിയിലേക്കാണെങ്കിൽ ഞാൻ എൻ്റെ തലമുണ്ടനം ചെയ്തേക്കാവേ, ഗുരുവായൂരാണെങ്കിൽ അങ്ങനെ അങ്ങനെ പല പല വഴിപാടുകൾ നേരും. ഇങ്ങനെ ആയിരിക്കും ഒട്ടുമിക്കരുടെയും പ്രാർത്ഥനാ രീതി എന്ന് പറയുന്നത്. ഇതാണ്. ഇതിങ്ങനെയാണോ പ്രാർത്ഥിക്കേണ്ടത് ശരിക്കും?
പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാനും ഭഗവാനും രണ്ടാണ് എന്ന് പറയുന്ന ഘട്ടത്തിലാണ്.
ഉം.
മറ്റൊരാളോട് നമ്മൾ ചോദിക്കുന്ന പോലെയാണ് പ്രാർത്ഥന.
ഉം.
അവർക്ക് വേണമെങ്കിൽ സഹായിക്കാം, വേണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ഉം.
അതിന് ഇന്ന രീതിയെ പാടുള്ളൂ എന്നില്ല.
ഉം.
അവർക്ക് സൗകര്യം ഉണ്ടെങ്കിലേ തിരിച്ച് സഹായിക്കുള്ളൂ മാത്രം.
ഉം.
നമുക്ക് ചോദിക്കുന്നതിന് അതൊന്നുമില്ല. പോയാൽ ഒരു വാക്ക് കിട്ടിയ ഒരാന പറയണ മാതിരിയുള്ളൂ. നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മൾ അവതരിപ്പിച്ച് ചോദിക്കേണ്ടി വരുന്നത് ശരിക്കും പറഞ്ഞാൽ മൂന്നാം തര. നമ്മളുടെ പ്രശ്നങ്ങൾ അറിയാത്ത ആളല്ലല്ലോ ഭഗവാൻ.
ശരി,
നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
അതുമില്ല,
ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല, ഭഗവാൻ അറിയാം. പക്ഷെ അതിന് നമ്മളും ഭഗവാനും തമ്മിലുള്ള വേവ് ലെങ്ത് കറക്റ്റാണ്,
ഉം.
എന്നാലേ ഭഗവാൻ അറിയൂ. ഭഗവാൻ ശ്രദ്ധിക്കണം നമ്മളെ.
ഉം.
നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, ഒന്ന് തിരിഞ്ഞൊന്ന് നോക്കണേ കൃഷ്ണ എന്ന് പ്രാർത്ഥിക്കാൻ.
ഉം, ഉം.
ഭഗവാൻ തിരിഞ്ഞു നോക്കണം നമ്മളെ. തിരിഞ്ഞു നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ കൂടെ കൂടുന്ന അവസ്ഥ തന്നെ. ഭഗവാന്റെ പരിവാരമായിട്ട് മാറണം നമ്മൾ. അപ്പം നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാൻ അറിയും, അറിഞ്ഞ് പരിഹരിക്കും. അന്യഥാത്വബോധം നിൽക്കുമ്പോൾ അത് കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല.
ഉം, ഉം.
പിന്നെ പ്രാർത്ഥിക്കേണ്ട അങ്ങനെയാണോ എന്ന് വെച്ചാൽ പിന്നെ കാര്യം സാധിച്ചാൽ ഇന്നത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട എനിക്ക് അത്താഴം ഉണ്ണാൻ എന്ന് ഭഗവാന് പറയാൻ വേണമെങ്കിൽ.
ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ് എൻ്റെ അറിവിൽ ഭൂരിഭാഗം ആൾക്കാരും.
അല്ല, അവരോട് ഭഗവാനെ ഇങ്ങനെ തിരിച്ചും പറയാം, നിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് പത്ത് രൂപ കിട്ടിയിട്ട് വേണ്ട എനിക്ക് അത്താഴം ഉണ്ണമെങ്കിൽ എന്ന് പറയാം.
ഉം.
എന്ന് പറഞ്ഞാൽ അതിന് മറുപടി കൊടുക്കാൻ നമുക്കുണ്ടോ കൂടി ആലോചിക്കണം.
ഭഗവാനെ നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്താൽ
ഉം.
അതിനനുസരിച്ചുള്ള ഫലം ഭഗവാൻ തരും.
ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പഴനിയിലേക്ക് തലമുണ്ടനം ചെയ്തേക്കാം എന്ന് പറയുന്നത്, പെണ്ണിനെ സംബന്ധിച്ച് മുടി എന്ന് പറയുന്നത് എന്തായാലും അത് കുറച്ചായാലും കൂടുതലായാലും വലിയ കാര്യമാണ്. അപ്പോൾ അവരവരുടെ ഏറ്റവും വലുതെന്ന് കരുതുന്ന ഒന്ന് ഒരു ചെറിയൊരു ത്യാഗം തന്നെയല്ലേ? അപ്പം അതങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടോ?
ഞാൻ അതിനെതിരാണ് പൊതുവെ.
ഉം.
സ്ത്രീകൾ മുണ്ടനം ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയാം.
ഉം.
ഭർത്താവ് മരിച്ചിരിക്കുമ്പോഴാണ് സ്ത്രീകൾ മുണ്ടനം ചെയ്യുക.
ഉം.
വൈധവ്യം വരുമ്പോഴാണ് സ്ത്രീ തലമുണ്ടനം ചെയ്യേണ്ടത്. അല്ലാതെ പഴനി പോയി മുണ്ടനം ചെയ്യുക എന്നൊക്കെ പറയുന്നത് ശരിയല്ല.
ഉം. അങ്ങനെ മുണ്ടനം ചെയ്തെന്ന് കരുതിയിട്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
അവർക്ക് ഭർത്താവ് മരിച്ചാലുള്ള അവസ്ഥ അവർ തന്നെ ആസൂത്രണം ചെയ്തെടുക്കുകയാണ് നിസ്സാരം. അതുകൊണ്ട് മുണ്ടനം ചെയ്യുക എന്ന് പറയുന്ന രീതി ശരിയല്ല.
ഇപ്പം നമ്മളങ്ങനെ നേർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്തല്ലേ പറ്റൂ.
നേർന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെൻഡിങ്ങിൽ വെക്കാം.
ഉം.
പിന്നെ മറ്റൊന്ന്, നമുക്ക് മുടിയുടെ അറ്റം മുറിച്ച് പ്രായശ്ചിത്തം ചെയ്യാം.
ഉം. ഉം.
അല്ലാതെ മുണ്ടനം ചെയ്യേണ്ട ആവശ്യമില്ല.
ഇപ്പം സ്ത്രീകളിൽ തന്നെ പലരും പഴനിയിലേക്ക് നേർച്ച നേർന്നിട്ട് ഭയങ്കര അത് അവർ വിചാരിച്ചതിലും ഭംഗിയായിട്ട് അവരുടെ കാര്യങ്ങൾ നേടി തലമുണ്ടനം ചെയ്ത ഒരുപാട് പേര് എനിക്ക് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് പേരുണ്ട്.
അത് സന്യാസത്തിൻ്റെ ലെവലിലാണ്. സന്യാസത്തിൻ്റെ ലെവലിലെന്ന് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാവുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ മുണ്ടനം ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ പിന്നെ സന്യാസിയെ സംബന്ധിച്ച് പരമാനന്ദ, ഒന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും നേടാനുമില്ല.
ഉം.
അങ്ങനെയുള്ള ഘട്ടത്തിൽ മുണ്ടനം ചെയ്യാം. അല്ലാതെ നമ്മൾ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യുന്നത് അനാവശ്യമാണെന്ന് ഞാൻ പറയുള്ളൂ.
ഇപ്പം നമ്മളിങ്ങനെയൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ഇപ്പം സത്യത്തിൽ ദൈവത്തിനോടൊരു ഓഫർ കൊടുക്കുന്ന പോലെയാണ്. അപ്പം ഇത്തരത്തിൽ നമുക്ക് വലിയ പേടി കൂടാതെ ഇങ്ങനെ സംസാരിക്കാനും ഓഫർ കൊടുക്കാൻ പറ്റിയ ദൈവങ്ങൾ ഏതൊക്കെയാണ്?
ദൈവങ്ങൾ അതിൽ വകതിരിവൊന്നുമില്ല കാര്യത്തിൽ.
ഉം.
നമ്മളുടെ ഉപാസനാ ദേവത നമ്മളുടെ ചങ്ങാതിയായിട്ട് മാറണം. നമുക്ക് എന്തും ചോദിക്കാം, ഏത് രീതിയിലും ചോദിക്കാം. നമ്മൾ സിനിമയിൽ കാണുന്ന മാതിരി ഞാൻ എന്ത് പ്രശ്നം വന്നാലും നിന്നോട് ആദ്യം വന്ന് പറയാറ് എന്ന് പറഞ്ഞ പോലെ,
ഉം, ഉം. ഉം.
ഞാൻ ആളെ കണ്ടപ്പോൾ ആദ്യം വന്ന് നിന്നോടാ പറഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ ചങ്ങാതിയായിട്ട് മാറണം.
ഉം.
എടാ കൃഷ്ണ, നീ എന്നെ പറ്റിച്ചുവല്ലേ എന്ന് തിരിച്ചു ചോദിക്കാൻ പറ്റണം.
ഉം.
അതിൻ്റെ മറുപടി കൃഷ്ണൻ തന്നെ നമുക്കുള്ളിൽ തരും. അങ്ങനെ വരുമ്പോൾ അത് കൃഷ്ണനുമായിട്ട് ഒന്നാവുന്നതിൻ്റെ ഭാഗമാണ്.
നമ്മൾ രണ്ടും രണ്ടാണ് എന്ന് പറയുന്ന ഭാവത്തിലാണ് ചോദ്യം ഒക്കെ വരിക. ഒന്നാകാനുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ചങ്ങാതി ആകുക എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ചോദിക്കുന്നതിന് പരിധിയില്ല. എന്ത് കള്ളപ്പേര് വിളിച്ചാലും അതൊക്കെ ആസ്വദിക്കും. അമ്മ കൊച്ചിനെ കള്ളിപ്പെണ്ണേ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ കള്ളിയാന്നുള്ള അർത്ഥമില്ല, അവൾ ആസ്വദിക്കും അത്, അല്ലേ?
ഉം. ഉം.
അതേപോലെ ഭർത്താവ് ഭാര്യയെ വിളിക്കുന്ന സമയത്തും ആ വിളിയുടെ ടോണനുസരിച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതേപോലെ ഭഗവാന്റെ അടുക്കൽ നമുക്ക് ചോദിക്കാം. ഭഗവാൻ നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പരിഹരിച്ചു തരും, നമ്മൾ ചോദിച്ചില്ലെങ്കിൽ പോലും. അതെല്ലാ ദേവതകളും ഒരു ദേവതയുടെ തന്നെ ഭാഗമായിട്ട് മാറും. അപ്പം എല്ലാ ദേവതകളും ഒരേ ചൈതന്യത്തിൻ്റെ തന്നെ ഭാഗമാണ്. അതൊക്കെ ചിന്താതലത്തിൽ കൂടുതൽ വളർച്ച ഉണ്ടാകുമ്പോൾ ആണ് അങ്ങനെ ചിന്തിക്കാം. സാധാരണഗതിയിൽ നമുക്ക് ഉപാസനയ്ക്ക് പറ്റിയ മൂർത്തികൾ എന്ന് പറയുന്ന ഭദ്രകാളി, ദുർഗാദേവി, ശ്രീകൃഷ്ണൻ, ശ്രീപരമേശ്വരൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ഇങ്ങനെയുള്ള ദേവതകളൊക്കെയാണ്.
ഉം.
ശാസ്താവ്, ഇതൊക്കെ നമുക്ക് നിത്യോപാസനയ്ക്ക് പറ്റിയ ദേവതകളാണ്. അത് ഏതാണ് നിത്യോപാസനയ്ക്ക് പറ്റിയ ദേവത എന്നുള്ളത് ജാതകം നോക്കി തീരുമാനിക്കാൻ പറ്റും.
നമുക്ക് നമ്മൾ കണ്ടെത്തേണ്ടി വരും. അതല്ലാതെ ഉപാസിച്ചിട്ട് കാര്യമില്ല.
അതല്ലാതെ ഉപാസിച്ചാൽ ചില ഘട്ടങ്ങളിൽ തിരിച്ചടിയായിട്ട് വരാം.
ഉം.
നമ്മളുടെ ജാതകത്തിൽ ഉപാസനാ ദേവത സ്വഭാവം കാണിക്കുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിൻ്റെ ബലം നോക്കി അതിനോട് ശത്രുതയുള്ള ഗ്രഹമാണെങ്കിൽ അത് ഗുണത്തിന് പകരം ദോഷമായിട്ട് വരാം.
ഉം ഉം.
അപ്പോൾ ഉപാസനാ ദേവതാ സ്ഥാനം നോക്കിയിട്ട് വേണം ഉപാസനാ ദേവതയെ നിശ്ചയിക്കാൻ.
അപ്പോൾ ഈ ഗ്രഹ ഗ്രഹനില ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കില്ലേ?
ഉവ്വ്.
ആ സമയത്ത് നമ്മൾ ഉപാസനയെ മാറ്റേണ്ടി വരുമോ?
ഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജാതകത്തിൽ കൂടുതൽ ഭാഗ്യം തരുന്നത് അല്ലെങ്കിൽ കൂടുതൽ വാത്സല്യം തരുന്ന ഏത് ഗ്രഹമാണ് എന്ന് ചിന്തിച്ച് നമുക്ക് അതിനനുസരിച്ച് നിശ്ചയിക്കാം. അത് ഏത് കാലത്തും സഹായിക്കും.
Thank you sir.
Namaste.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.